ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നെവിൻ കാറ്റാണ്. നെവിന്റെ ശരിക്കുള്ള പേര് നെവിൻ തന്നെ പറയും. എന്താണ്?
ഹാ, എന്റെ പേര് നെവിൻ കപ്രേഷ്യസ് അംബ്രോസ്. പക്ഷെ ഇത് ഞാൻ തന്നെ എനിക്കിട്ട പേരാ, അതുകൊണ്ട്.
അതെന്തായിരുന്നു ആ ഒരു പേരിലോട്ട് വരാൻ?
കാരണം എന്റെ ഫാദറിന്റെ പേര് കപ്രേഷ്യസ് അംബ്രോസ് എന്നാണ്. എന്റെ ഫാമിലിയിലൊക്കെ ഡിഫറെൻറ്റ് അടിപൊളി പേരുകളാണ്. ലുക്കില്ലെങ്കിലും പേരൊക്കെ സൂപ്പറാ. അപ്പോൾ നമ്മളൊരു ഫാഷൻ ഒരു സംഭവത്തിലേക്കുമ്പോൾ കുറച്ചൊരു പേരിലൊക്കെ ഒരു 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 ഗുമ്മ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു.
ഗുമ്മ. അപ്പോൾ നെവിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നെവിൻ ആങ്കർ ആണ്, കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഇന്റീരിയർ ഡിസൈനർ ആണ്, ആർട്ടിസ്റ്റ് ആണ്.
അതെ. അതെ.
ഇനി കൈ വയ്ക്കാത്ത മേഖലകളില്ല. ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാഷൻ കൊറിയോഗ്രാഫർ ആണ്.
ഇല്ല. അതെ, ഫാഷൻ കൊറിയോഗ്രാഫി. അത് എന്റെ ആത്മാർത്ഥ സുഹൃത്ത് അഭിഷേക് ആൻഡ് നെവിൻ, ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിക്കുമല്ലോ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം നമ്മളങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങോട്ട് ചെയ്തു.
തുടങ്ങിയത്.
ഐബാവൻ എന്നാണ് നമ്മളുടെ ബ്രാൻഡിന്റെ നെയിം. ഓക്കെ, ഐബാവൻ എന്താണെന്ന് മനസ്സിലായോ?
ആ ആ നിങ്ങളുടെ ബ്രാൻഡല്ലേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
എന്താ ഐബാവൻ പേരെങ്ങനെയാ ഡിറൈവ് ചെയ്തതെന്ന് അറിയാമോ?
ഇല്ല ഇല്ല.
അബി നെവിൻ. അത് തിരിച്ചിട്ട് നോക്ക്, നെവ് അബി, ഐബാവൻ.
ഓ, ഓക്കെ ഓക്കെ. ആ, കൊള്ളാം കൊള്ളാം.
Variety.
Yeah.
So we focusing something variety, unique, and yeah, we focusing something unique, variety, പിന്നെ ഔട്ട് ഓഫ് the box, പിന്നെ അങ്ങനെയുള്ള സാധനം അത് നമ്മുടെ പേരിലും ഉണ്ട്.
ഉണ്ട്. ആ ആ ഉം.
പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ഐബാവൻ, ഓക്കെ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരുമാണ് ആ ഒരു സ്ട്രെങ്ത്തും ആ പേരിന്റെ ഉള്ളിലും ആ ഉറവിടം, what ever.
അതിന്റെ സ്ട്രെങ്ത്, ഉറവിടം. Okay. അതായത് അഭിഷേകിനെ കണ്ടുമുട്ടിയതാണ് ഒരു വഴിത്തിരിവായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ. അഭിഷേകിനെ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാഷൻ സ്റ്റൈലിസ്റ്റ് ആയിട്ടാണ് ഞാൻ
ഉം, ഉം.
ചെല്ലുന്നത്.
ആ
അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ അറിയാമല്ലോ, നമ്മൾ അന്ന് അഭിഷേക് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയം, ബിഗ് ബോസ് ഒന്നും, അപ്പം ഇങ്ങനെ അഭിഷേക് വരുന്നുണ്ട്, അഭിഷേകിന് രണ്ട് ഷർട്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ എല്ലാം വെൽ സെറ്റായിട്ട് ഇങ്ങനെ രണ്ട് ഷർട്ടൊക്കെ ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് സ്റ്റൈലിസ്റ്റായിട്ട് ചെല്ലുക കേട്ടോ.
ആ ആ ഉം.
അപ്പൊ തന്നെ അഭിഷേക് എന്നെ കണ്ടത് ഇങ്ങനെ എഴുന്നേറ്റ് അങ്ങോട്ട് ഹായ്. അഭിഷേകിന്റെ ഒരു സംഭവം ഉണ്ടല്ലോ, എല്ലാവരും ഭയങ്കര ഓ സന്തോഷം, ആരും വന്നു കഴിഞ്ഞാൽ എഴുന്നേറ്റ് ചെന്നിട്ട് ഭയങ്കര സംഭവമല്ലേ.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു Abhishek, I am your big fan.
ഉം.
Abhishek ആ ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ ഒരു ഒറ്റ ഷോ ഞാൻ കണ്ടിട്ടില്ല ഉള്ള സാധനം ഞാൻ അങ്ങോട്ട് എടുത്തിട്ടു.
സത്യമായിരുന്നോ അത്?
അല്ല, ഞാനത് ഇട്ട് നോക്കിയതാ.
ആ.
പക്ഷെ
അഭിഷേകിനെ അറിയോ അത്?
പക്ഷെ അത് ഇപ്പം അറിയായിരിക്കാം അഭിഷേക്.
ഇപ്പൊ അറിയുമായിരിക്കും.
ഇനിയിപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇപ്പം ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് വൺ ഇയർ ഓളമായി ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ്.
ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
അപ്പോൾ അഭിഷേക് പാവം എൻ്റെ ഈ മധുരമായിട്ടുള്ള ആ വാക്കുകളിൽ അങ്ങോട്ടേക്ക് അലിഞ്ഞു പോയി.
ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞു, അഭിഷേക് അങ്ങനെ നിൽക്കല്ലേ, ഇവിടെ നിന്ന് ഇരിക്കല്ലേ, നിങ്ങളൊരു വലിയൊരു സെലിബ്രിറ്റിയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്നെ കൂടിയിട്ട് വാ, എത്ര നേരമുണ്ട് ഇനിയും ഒരു 2 hours എന്തോ മേക്കപ്പും കുറേ ഷൂട്ട് ചെയ്യണ്ട, അതായത് മേക്കപ്പ് ചെയ്യണ്ടായിരുന്നു മോഡൽസിന്.
ഉം.
ഞാൻ പറഞ്ഞു, ആ വാ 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 വാ, നമുക്ക് പുറത്ത് പോയിട്ടൊക്കെ പറഞ്ഞു. ഞാൻ ഭയങ്കര സ്വീകരണം.
ഉം.
സത്യം പറഞ്ഞാൽ ഗൂഗിൾ പേയിലെ 100-250 രൂപയേ ഉള്ളൂ, പക്ഷെ എന്നാലും എൻ്റെ പ്രഹസനം വേറൊന്നുമല്ല.
ആ
വാ നമുക്ക് കേറും, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ അഭിഷേക് എൻ്റെ ഈ പ്രഹസനത്തിൽ അങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാല് പാവം കെണിയിൽ പെട്ടുപോയതാ. പിന്നെ ഞാൻ പോയിട്ടില്ല.
ഉം.
യാ.
ഇപ്പൊ ഒരു എന്താ പറയാ, വിടാൻ പറ്റാത്തൊരു കൂട്ടുകെട്ടായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ അതെ അതെ അതെ. കാരണം എനിക്കും അഭിഷേകിന്റെ ഇടയിൽ ഒരു പ്രത്യേക തരം ഒരു ബോണ്ടിങ് ഉണ്ട്.
ബോൺ
പലരും അതിനെ വേറെ രീതിയിലൊക്കെ ഇന്റർപ്രറ്റ് ചെയ്ത് പറയുന്നുണ്ട്.
അത് നമുക്ക് മൈൻഡ് ചെയ്യണ്ട.
പറഞ്ഞാലും കുഴപ്പമില്ല, it's okay.
ആ ആ.
കാരണം ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞങ്ങളാണ് രഹസ്യങ്ങളൊക്കെ ഞങ്ങൾ രാത്രി ഇതിലൊക്കെ ഞങ്ങളിങ്ങനെ പറയും.
ഉം. ഉം.
എല്ലാ ദിവസവും വിളിയുണ്ട്, അത് കറക്റ്റാണ്.
ഉം.
അതിപ്പം ഒന്ന് സംസാരിക്കാനില്ലെങ്കിലും ജസ്റ്റ് ഒരു മിസ് കോൾ അടിച്ചത് അങ്ങോട്ട് വയ്ക്കും. കാരണം എന്താ, ആ ഓക്കെ നമുക്ക് കുറച്ച് ചെയ്തിട്ടുണ്ടോന്നുള്ളൊരു സാധനം.
ഉം. ഞാൻ ടൈം ഉണ്ടാക്കിയിട്ട്
അപ്പം ആ ഒരു അത്ര ഒരു ഞങ്ങളൊരു തിക് ഫ്രണ്ട്സാണ്.
കൊള്ളാം. ആ.
അഭിഷേക് എന്നെ ഒരുപാട് അങ്ങോട്ടേക്ക് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ.
അപ്പോ ഞാൻ ചോദിക്കട്ടെ, അപ്പോ ഈ ഒരു ടു പെർസ്യൂ this path ഒരു ഇൻസ്പിറേഷൻ ആയ ഒരാളാണ് അഭിഷേക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായിരിക്കും അല്ലേ?
സത്യമാണ്. കാരണം എനിക്കിതിന് മുന്നേയും എനിക്ക് സെലിബ്രിറ്റി ആ ഒരു ഗ്യാങ്ങിൽ എനിക്ക് കണക്ഷൻസ് ഉണ്ടായിരുന്നു. Because ഞാൻ സുംബ ഇൻസ്ട്രക്ടർ ആയിരുന്നു.
ഉം.
അങ്ങനെ പലരുടെയും.
ഉം.
പക്ഷെ അതെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു very Professional, വരുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ ഡാൻസ്.
Hi bye. Okay.
പക്ഷേ ഈ അഭിഷേകിന് ഞങ്ങളൊരു പെട്ടെന്നൊരു ഭയങ്കര വേവ് ലെങ്തായി. പിന്നെ ഞാൻ അഭിഷേകിനെക്കാട്ടിയും വളരെ ചെറുപ്പമാണ്, അഭിഷേകിന് കുറച്ചധികം പ്രായമുണ്ട്, കണ്ടാ പറയില്ലെന്നുള്ളൂ.
ആ. ഫുള്ള് മേക്കപ്പ് ആണെന്നാണോ?
അപമാനിക്കും ഞാനാണ്, അപമാനിച്ച് നശിപ്പിക്കും. ഇത് ഞാൻ പകരം വീട്ടും ഞാൻ. ഓക്കെ.
പകരം ഇട്ടെന്ന് പറയാൻ അഭിഷേക് തിരിച്ചെന്തേലും ഇട്ടിട്ടുണ്ടായിരുന്നോ?
ആ എന്നെ പറയുന്നത് 10-35 വയസ്സുണ്ടെന്നൊക്കെയാ പറയുന്നത്.
ആ ആ ആ
അപ്പൊ ഞാൻ ഇതെങ്കിലും പറയണ്ടേ? കൊള്ളാം. ഓക്കെ. ആ അപ്പം പിന്നെ അഭിഷേക് പെട്ടെന്ന് ഞങ്ങൾ ആ ഒരു വേവ് ലെങ്ത്തിലേക്ക് എത്തി.
ആ
കാരണം ചില ഏജ്, അതായത് ചില ഫ്രണ്ട്സ് പെട്ടെന്ന് മാച്ച് ആവുന്നത് അവരുടെ മേ ബി അവരുടെ ഒരു ഏജ് ഗ്രൂപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സെയിം ഇൻട്രസ്റ്റ് ആയിരിക്കാം, ആ വൈബ് ആയിരിക്കാം.
ആ. വൈബ്.
വൈബ്, സത്യം ഞാൻ വൈബാന്ന് ഉദ്ദേശിച്ചത്. അപ്പൊ ഈ അഭിഷേകിനും എനിക്കും സെയിം വൈബ് ഉണ്ട്. എന്താണെന്നറിയാമോ? ഫുഡ്, അത് അത് ആ ആ, പിന്നെ അഭിഷേക് മോഡലാണ്. ഞാൻ കൂടുതലും എനിക്ക് കുറച്ചുകൂടി എനിക്ക് എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഞാനൊന്നിങ്ങനെ നോക്കും, ആ എവിടെയെങ്കിലും ക്യാമറ ഉണ്ടോ, ക്യാമറ ഉണ്ടോ, ആരെങ്കിലും സെൽഫി എടുക്കുന്നുണ്ടോ.
ഫാഷൻ കൊറിയോ.
അഭിഷേകിന്റെ കൂടെ ഞാൻ എല്ലാ സ്ഥലത്തും ഞാൻ അഭിഷേകിനെക്കാട്ടും കുറച്ചുകൂടിയിട്ട് ഇങ്ങനെ സ്പാർക്കിൾ.
അത് ആഗ്രഹിക്കുന്നത്.
അതെ, അഭിഷേകിന് വലിയ ആഗ്രഹം ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം.
ആ.
പക്ഷെ അഭിഷേകിനെക്കാട്ടിയും കുറച്ചുകൂടിയിട്ട് എനിക്കായിരുന്നു ഒരുക്കം കൂടുതൽ. അഭിഷേക് ഒരു മണിക്കൂർ വെച്ച് ഒരുങ്ങുമ്പോൾ ഞാൻ ഒരു 2 ദിവസം മുന്നേ തന്നെ സ്റ്റൈലിങ്, ഓക്കെ, മെറൂൺ, ബ്ലാക്ക്, അങ്ങനെ സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ അഭിഷേക് ആണല്ലോ മെയിൻ ഗസ്റ്റ്, ഞാൻ എന്ത് ചെയ്യും, അഭിഷേകിന്റെ കൂടെ തൊട്ടടുത്ത ഗസ്റ്റിൽ പോയിട്ടിരിക്കും. കാരണം എനിക്കിഷ്ടമാണ്. അവരെന്നെ വിളിച്ചിട്ടില്ല, സമ്മതിച്ചു. പക്ഷെ ഞാൻ ഫ്യൂച്ചറിൽ ഒരു ഗസ്റ്റായിട്ട് വരാനുള്ളതാണല്ലോ.
അതെ അതെ അതെ.
ഞാൻ എങ്ങനെയൊക്കെ പോയിട്ടിരുന്നു. ഒരുപാട് എനിക്ക് അപമാനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. സാർ ബാക്കിലേക്ക് അങ്ങനത്തെ ഒരു സാധനമൊക്കെ എനിക്ക്.
അപ്പം ഞാൻ പറയട്ടെ, ഈ fake it till you make it എന്ന് പറയുന്നത് സത്യമല്ലേ അല്ലേ?
സത്യമാണ്, വളരെ സത്യമാണ്. കാരണം ഒന്നുമില്ല, എനിക്ക് ഒന്നും ഉണ്ടായിട്ട് ഇല്ലായിരുന്നു, ഫാഷൻ ഒരു കണക്ഷൻ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ആ ഫേക്ക് ചെയ്ത് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മളുടെ അബോധ മനസ്സ്, ഓക്കെ ഇന്ന് നിനക്ക് രക്ഷയില്ല, ഇന്ന് നീ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോഴും you have to think about your outfit, styling, walk like a fashion choreographer, ആ ഒരു സാധനം വരും. അത് ഒരു ടെക്നിക്കാണ്, അത് ഞാൻ യൂസ് ചെയ്തു. ഇനിയിപ്പം എനിക്ക് എന്താ പറയുക, അതായത് ജയിലിൽ പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ജയിലിലേക്ക് പോകാനുള്ള ഡ്രസ്സ് എടുത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, നമ്മൾ ജയിലിലെത്തും, അത്രേ ഉള്ളൂ. ഇതൊന്നും വരുന്നില്ലല്ലോ. ഓക്കെ, കട്ട് ചെയ്ത കട്ട് ചെയ്ത.
മാനിഫെസ്റ്റേഷനിൽ വിശ്വസിക്കുന്ന ഒരാളാണല്ലേ ഇപ്പോ?
ആ, ഞാൻ ഇപ്പം എൻ്റെ ആത്മീയതയിലേക്ക് ഞാനിങ്ങനെ എത്തി.
ആ.
എൻ്റെ ജീവിതം മതം ഇല്ല, ഓൺലി ആ ഒരു ശക്തി. ഓക്കെ, നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അതിന് റിഫ്ലക്ഷൻ വരും. നമ്മൾ മടി പിടിച്ചിരുന്നാൽ ഒരു ഗ്രോത്തും ഇല്ലാണ്ട് മുക്കിലിരുന്ന് മറ്റുള്ളവരുടെ ഗ്രോത്ത് കണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും കമൻറ്റ് ഇട്ടിങ്ങനെ ഓ my God തെണ്ടി അത് ഇത് മറ്റേത് മറിച്ചത് നിനക്കൊന്നും നാണമില്ലേടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ജീവിതം കോഞ്ഞാട്ടാക്കാം. ഓക്കെ, ഞാൻ പഠിച്ച കാര്യം. കാരണം ഞാൻ ഒരു പെർട്ടിക്കുലർ മതത്തിനോ ഒന്നും ഞാൻ അങ്ങോട്ടേക്ക്, ആ ക്രിസ്ത്യൻ, ഞാൻ എൻ്റെ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഞാൻ എല്ലാ മതത്തിനെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിന് എന്നിട്ട് എൻ്റെ മതമാണ് വലുത്, എൻ്റെ മതമാണ്, എൻ്റെ ക്രിസ്തുവാണ് സൂപ്പർ, എൻ്റെ ക്രിസ്തു മറ്റേ വീഞ്ഞുണ്ടാക്കി, നിങ്ങളുടെ കൃഷ്ണൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയോ, ആ ഒരു സാധനമൊന്നും എനിക്കില്ല. കർത്താവ് ചിലപ്പം എന്തുണ്ടാക്കിയിട്ടുണ്ടാകും, സമയമില്ലാത്തത് കൊണ്ട് വീഞ്ഞുണ്ടാക്കി. ചിലപ്പോൾ കുറച്ചുകൂടി സമയം കൊടുത്തിരുന്നു വെച്ചെങ്കിൽ മേ ബി കുറച്ചുകൂടിയിട്ട് കൂടിയ ബ്രാൻഡ് ഉണ്ടാക്കിയേനെ. ഓക്കെ, അതൊക്കെ ആ കർത്താവിൻ്റെ സമയത്തിലുള്ള ഒരു സാഹചര്യം. അതേപോലെ കൃഷ്ണൻ ഉണ്ടാക്കാൻ പറ്റണമെന്ന് തോന്നുന്നു. കൃഷ്ണൻ ആ ഒരു സാഹചര്യം ഉണ്ടായോ? ഇല്ല. അപ്പോൾ ഞാനങ്ങനെ വളരെ ഈസി പീസി ആയിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അത് മതം ഞാൻ കുറേ നാളായിട്ട് ചിന്തിച്ചിട്ട് കൂടിയില്ല.
ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നില്ല, ഞാൻ ആരൊന്നും ചെയ്യുന്നില്ല, എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം.
ആ ഞാൻ ഞാൻ അല്ല, അവരവരുടെ ഇഷ്ടം.
യാ.
ഞാനിപ്പം എൻ്റെ ഇഷ്ടത്തിന് തോന്നിയവാസിയായിട്ടല്ല നടക്കുന്നത്. അതേപോലെ അവരുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പ്രാർത്ഥിച്ചോളൂ, തിരി കത്തിച്ച് പ്രാർത്ഥിച്ചോളൂ.
ഉം.
ഞാൻ ഇപ്പം എന്താ പറയുക, ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ. ഞാൻ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രം പ്രാർത്ഥിക്കും.
ഉം.
കാരണം എല്ലാ ദിവസവും നമ്മൾ ഒരാളിനെ തന്നെ ഒരു ബന്ധു വന്നിട്ട് സുഖമാണോ സുഖമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് വല്ല വാല്യൂ ഉണ്ടാകുമോ?
ഉം.
ഇല്ല. ഞാൻ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ട് കലൂർ പള്ളിയിൽ അതാകുമ്പോഴത്തേക്കും ദൈവം ഇങ്ങനെ കാണിക്കണം, വന്നു, ബാക്കിയുള്ളവരൊക്കെ എല്ലാ ദിവസവും വരുന്നുണ്ട്, എല്ലാ ചൊവ്വാഴ്ചയും വരുന്നുണ്ട്, ഇവൻ മാത്രം വന്നു.
അപ്പം ഓക്കെ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ ഞാൻ പറ.
അതായത് അപ്പോ കർത്താവ് നേരെ തിരിച്ച് ചിന്തിക്കുക, ഇവനപ്പൊ എന്നെ ആവശ്യമുള്ള സമയത്ത് മാത്രമേ വരുള്ളൂ, അങ്ങനെ ചിന്തിച്ചാലോ കർത്താവ്?
അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ
അങ്ങനെ ചിന്തിച്ചൂടെ? കാരണം നമുക്കിപ്പോ ഒരാളെ നമ്മൾ പറയാ നമ്മൾ ആവശ്യത്തിന് മാത്രം ചെല്ലുക, ശരിക്കും മോശമല്ലേ?
you know Y?
ആ.
അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ചെയ്യുന്നത് എൻ്റെ, അതായത് താൻ പാതി ദൈവം പാതി എന്നാണ്. പക്ഷെ അല്ല, താൻ മുക്കാൽ പാതി ദൈവം 1%.
ഉം.
അതാണ് കണക്ക് എനിക്ക്.
ഉം.
ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഏറ്റവും അവസാനം, അതായത് 10 മെഴുകുതിരി വാങ്ങിക്കും, അതിൻ്റെ അകത്ത് ഒരെണ്ണം ഞാൻ കൊടുക്കത്തുള്ളൂ. കാരണം ഓൾറെഡി അവിടെ കുറേ ആൾക്കാർ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. എന്ത്
അപ്പൊ എന്തിനാ 10 എണ്ണം വാങ്ങിക്കണേ? ഒന്ന് വാങ്ങിച്ച പോരെ?
അല്ല, ഒരു പാക്കറ്റായിട്ട് വാങ്ങിക്കുമ്പോൾ കറണ്ട് നമ്മൾ, ഞാൻ പറയട്ടെ, ഈ പവർ കെട്ടിന് ആര് തരും മെഴുകുതിരി?
ഓക്കെ. അപ്പൊ ബാക്കി 9 എണ്ണം വീട്ടിൽ കൊണ്ടുപോയി.
ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് കത്തിക്കും.
Very good.
Come on, ഇത് ദൈവത്തിന്റെ മെഴുകുതിരിയുടെ ഒരാവശ്യമില്ല.
ആ.
ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിക്കും, ദൈവം ഞാൻ സെമിനാരിൽ പോയതാ കർത്താവേ, അച്ഛന്മാര് കൊല്ലും.
ആ. ആ, അത് ശരിയാ. അപ്പൊ ഇത്രയും ഞാനിപ്പോ ആദ്യം പറഞ്ഞല്ലോ, ആങ്കർ ആണ്, ആർട്ടിസ്റ്റ് ആണ്, ഡാൻസർ ആണ്, ഒപ്പം പള്ളിയിലച്ഛനാവാനും പോയിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
എന്തായിരുന്നു അതിലേക്കുള്ള ഒരു യാത്ര?
അതിലേക്കുള്ള യാത്ര കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു.
ഉം.
ആത്മീയതയുടെ പാതയിലേക്ക്
എങ്ങനെ എത്തിപ്പെട്ടു? എങ്ങനെ അച്ചമ്പട്ടത്തിന് പോയി?
അച്ഛൻ പട്ടത്തിന് പോയത് അതൊരു വലിയ സ്റ്റോറിയാണ്.
ഉം.
അത് ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കണോ?
ഷോർട്ടാക്കിയിട്ട് പറയാം.
ആ, ഷോർട്ടാക്കി വരാം.
ഉം.
ചില ജീവിത സാഹചര്യങ്ങൾ കാരണം നമ്മൾ എനിക്കൊരു ഓർഫനേജിൽ പോകേണ്ടി വന്നു.
ഉം.
Because orphanage പോകുന്നത് എന്ന് പറയുന്നത് ഒരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനവിടെ ഭയങ്കര ലക്ഷറി ജീവിതം ജീവിച്ചത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, നമുക്ക് TV കാണാം, എല്ലാം അടിപൊളി.
ഉം.
അവിടെ നിന്നെനിക്ക് പഠിക്കേണ്ടി വന്നു സാഹചര്യം, because of family. അത് വേറെ നമുക്കൊരു ബന്ധുക്കളുടെ ഒരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ പോയത്.
അപ്പൊ വീട്ടിൽ നിന്ന് അച്ഛന്റെ അമ്മയുടെയും സപ്പോർട്ട് ഒന്നും ഉണ്ടായിരുന്നു?
അല്ല, അച്ഛന്റെ അമ്മയുടെയും പ്രോബ്ലത്തിൽ പിന്നെ അച്ഛന്റെ അമ്മയുടെ സപ്പോർട്ട് നമുക്ക് എങ്ങനെ കിട്ടും? സോ അങ്ങനെ എനിക്കും സിസ്റ്ററിനും അങ്ങനെ എനിക്കങ്ങനെ പോവേണ്ടി വന്നു.
ഓ, ഓക്കെ. ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് എനിക്ക് പഠിക്കാനായിട്ടുള്ള ആഗ്രഹം തോന്നി. പിന്നെ ഞാനൊരു സേഫ് സോൺ, പിന്നെ വീണ്ടും വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് ആ ഒരു ട്രാക്ക് എന്താണെങ്കിലും വിട്ടുപോകും.
ഉം.
അപ്പം ഞാൻ കണ്ടെത്തി ഒരു ഐഡിയ, എനിക്ക് അച്ഛനാ വേണ്ടി പോളേക്ക് എനിക്ക് ദൈവവിളി വന്നു എന്ന് ഞാനൊരു നാടകം അങ്ങോട്ട് ഇറക്കി.
ഉം.
ഞാൻ പഠിച്ചു, തിരിച്ചു വന്നു. ഞാൻ 3 years, യാ 3.
അപ്പൊ അവിടെ ഇരുന്നിട്ടാണോ സ്റ്റഡീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത്? ആ.
അല്ലല്ല, അതെനിക്ക് +1 and +2 complete ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്.
ഓ, ഓക്കെ. ആ.
അതിനുശേഷം ഞാൻ സെൽഫായിട്ട് തന്നെ
ഉം.
പഠിച്ചു.
ഓക്കെ.
And ഞാൻ ഗ്രാജുവേഷൻ ചെയ്തു, പിന്നെ ഡിപ്ലോമ ചെയ്തു, NID വരെ പോയി.
ഉം. ഉം. ഉം.
ഏഴാമത്തെ റാങ്ക് വരെ കിട്ടി.
ഓ, നൈസ്.
2023-ൽ all India level 7th rank.
ആ. ഉം. Okay.
പക്ഷേ എനിക്ക് പഠിക്കാൻ പറ്റില്ല, കാരണം it's quite expensive. പിന്നെ എനിക്ക് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല, ഈവൻ എനിക്ക് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിലും. പക്ഷേ എനിക്കങ്ങനെ അഡ്മിഷൻ എന്നെ വിളിച്ചുമില്ല കേട്ടോ. കാരണം തേർഡ് റൗണ്ട് വരെ ഞാൻ എത്തി. പിന്നെ ഞാൻ മനസ്സിനെ അങ്ങോട്ടേക്ക് പാകപ്പെടുത്തി. കാരണം പഠിക്കലല്ല കാര്യം, ഞാനവിടെ എത്തിയോ, ഐ പ്രൂവ്ഡ്, അത് മതി.
ശരിക്കും. യാ. പിന്നെ ഇപ്പൊ അവിടെ പോയിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇരിക്കില്ലായിരുന്നല്ലോ അല്ലേ?
അതെ, എനിക്ക് NIDയിൽ ഞാൻ ഇന്റീരിയർ ഡിസൈനിങ്ങും ലൈഫ് സ്റ്റൈൽ ആക്സറീസ് ഡിസൈനും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ NID എന്നെ ചൂസ് ചെയ്തത് ഞാൻ കുറച്ചുകൂടിയിട്ട് എന്റെ ഇഷ്ടം ലൈഫ് സ്റ്റൈൽ ആൻഡ് ഫാഷൻ ഇൻഡസ്ട്രിയിലേക്കാണെന്ന് അവരെനിക്കൊന്ന് കാണിച്ചു തന്നു.
ആ. ഉം. ഉം.
അതിനൊരു എക്സാമിന്റെ ഒരു സഹായം വേണ്ടി വന്നു എന്റെ ഒരു ടേണിംഗ് പോയിന്റിൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്റീരിയർ ഡിസൈൻ
ഓക്കെ. അപ്പോ ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ബ്രേക്ക് ത്രൂ അതായിരുന്നു അല്ലേ ജേർണിയിലെ?
അതായിരുന്നു ബ്രേക്ക് ത്രൂ. ആ ഒരു സമയത്ത് എനിക്ക് കുറച്ചൊരു സങ്കടം ഉണ്ടായിരുന്നു. ലൈക്ക് അത്രയും വലിയൊരു എക്സാം എഴുതി, ഇത്രയും മൂന്ന് റൗണ്ട്, മൂന്നാമത്തെ റൗണ്ടിൽ അഹമ്മദാബാദ് പോയി അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എന്റെ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് തിരിച്ച് പട്ടി ചന്തക്ക് പോയതുപോലെ തിരിച്ച് വന്നിട്ട് മോഹിനി ആ ഒരു സമയം സ്വാഭാവികം, ഞാൻ മനുഷ്യനല്ലേ.
ഉം. അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മൾ അതൊരു ആ ആ.
കാരണം എനിക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നല്ലോ അന്ന്, എനിക്കിങ്ങനെ ആവണം, എനിക്ക് ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കണം, അങ്ങനെയാണല്ലോ പൊതുവെ.
ഉം.
ആ ഒരു ചീട്ട് കൊട്ടാരം തകർന്ന് അടിഞ്ഞു.
ഉം.
പക്ഷേ ഇന്ന് ഞാൻ ആ ചീട്ട് കൊട്ടാരം മറ്റേ പടുത്തുയർത്താത്തിൽ ഞാൻ അഭിമാനിക്കുന്നു.
പടുത്തുയർ
കാരണം ഒരിക്കലും അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണത്തില്ല, ഞാൻ അവിടെ ഇരുന്നിട്ട് കുത്തും വരെയൊക്കെ ആയിരിക്കും. അങ്ങനെ അങ്ങനെ എൻ്റെ ജീവിതം ആ ഒരു വേറൊരു ടേണിംഗ് പോയിന്റിലേക്ക് ആയാണ്. എനിക്ക് ഇഷ്ടം അതാണ്. എനിക്ക് ലൈം ലൈറ്റ്, ഈവൻ ഉറങ്ങുമ്പോൾ പോലും എനിക്ക് ലൈം ലൈറ്റ് വേണം.
ഉം.
ദാ നെവിൻ്റെ ഉറക്കം കണ്ടാൽ നിങ്ങൾ ഞെട്ടും, നെവിൻ്റെ കൂർക്കം വലി കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും നിങ്ങൾ എൻ്റെ കൂർക്കം വലി കണ്ടാൽ, അല്ല കേട്ടാൽ, സോറി.
അങ്ങനെ വരട്ടെ. ആ.
എന്തുവാ നിങ്ങളെല്ലാവരും ചിരിക്കുന്നത്? ആ കട്ട് വേണ്ട. ആ! കൊല കൊടുക്കല്ലേ.
ഓക്കെ, അപ്പൊ ഇനി ഒരുപാട് ലൈം ലൈറ്റ് വരട്ടെ. എല്ലാ മറ്റേ പറയുന്ന പോലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ അല്ലേ? നടക്കും.
പിന്നെ എനിക്ക് കുറേ പേർക്ക് thanks പറയാനുണ്ട് കേട്ടോ.
ആ.
എനിക്ക് സെലിബ്രിറ്റീസ് ആണ് ഓഫ് കോഴ്സ്. പിന്നെ ഇത് കണ്ടോ, എൻ്റെ ഈ ഷൂവിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യുമോ നിങ്ങളെല്ലാവരും? ഓ my God, ഇതെനിക്ക് സുധീരേട്ടൻ തന്ന ഷൂ ആട്ടോ.
ഉം.
എനിക്ക് പുള്ളിക്ക് ഓൾറെഡി ഒരാൾ ഗിഫ്റ്റ് കൊടുത്തതാണ്. പക്ഷെ അതെനിക്ക് ഗിഫ്റ്റ് തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊരു വാല്യൂ, എനിക്ക് തരുന്ന ഒരു വാല്യൂ സപ്പോർട്ട് എന്ന് പറയുന്നത് എനിക്ക് അത്രയ്ക്കൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്.
ആ. ഉം.
രണ്ട്, പിന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് അഭിഷേക് ജയദീപ്, പിന്നെ അപ്സര ചേച്ചി, നിഷാന ചേച്ചി, എന്താ ജാൻമണി, സിദ്ധാർത്ഥ, അങ്ങനെ അതായത് ഇന്ന പേരൊന്നും എടുത്തു പറഞ്ഞില്ല, എല്ലാവരും.
ഉം. ഉം.
അതായത് ഇപ്പം ഒരാൾ എനിക്ക് ഹെൽപ്പ് ചെയ്തു, ചിലപ്പോൾ ഒരു മെൻ്റലി ആയിരിക്കും ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, maybe it's not financially, ഞാനതല്ല പറയുന്നത്.
ഉം.
ആ ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ 2 മിനിറ്റ്സ് അതെനിക്ക് വാല്യുബിൾ ആണ്.
ഉം.
അത് എത്ര നേരം ഇപ്പം അഭിഷേക് എനിക്ക് 24x7 എൻ്റെ കൂടെ തന്നെ ഉള്ളു. ഓഫ് കോഴ്സ് ഞങ്ങൾ ജിൽ ജിൽ ബഡികളാണ്.
ഉം.
പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് ഒരു കുറച്ചൊരു സമയം എനിക്ക് അവരെനിക്ക് വേണ്ടി പേഴ്സണലായിട്ടുള്ളൊരു സമയം തന്നിട്ടുണ്ടെങ്കിൽ that's very valuable for me.
ആ, നമ്മൾ പറയൂലോ പണ്ടൊക്കെ, ഇപ്പോ ഒരു ഫ്രണ്ട് ഇപ്പൊ ദിവസം വിളിക്കുന്ന ഒരു ഫ്രണ്ടിന് കൊടുക്കുന്ന അതേ ഒരു വാല്യൂ നമ്മളിപ്പോ ഒരു മാസത്തിൽ ഒരിക്കലും വിളിക്കുന്ന ഫ്രണ്ട് ഒരൊറ്റ ദിവസം വിളിച്ചിട്ട് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞാൽ അതേ ഒരു വാല്യൂ നമുക്ക് നമ്മുടെ മനസ്സിൽ ഫീൽ ആവും പറയുന്ന പോലെ അല്ലേ?
അതെ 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 അതെ. ഇപ്പം പലരെയും, ഇപ്പം പലർക്കും ഓരോരോ തിരക്കുകൾ ഉണ്ട്. നമ്മൾ അതെല്ലാം മനസ്സിലായി. എല്ലാവരും ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, ഫുഡിയോ, ഇന്നെന്താ കറി, അതൊന്നും it's not possible. കാരണം ഒരു സെലിബ്രിറ്റി അവരുടെ ലൈഫിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്.
ഉം.
വർക്കിനോട് കൂടുതൽ ഒരു ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്കും അങ്ങനെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ ജീവിതം തന്നെ മൊബൈലും ചാർജറും പിന്നെ കുറച്ച് എന്താ പറയുക, റീൽസൊക്കെ ആയിട്ട്.
ഉം.
റീൽസ് ഞാൻ കുറ്റം പറയത്തില്ല, because എനിക്ക് റീൽസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാത്രം, അതായത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് ഒക്കെ എനിക്ക് തരാൻ പറ്റുമായിരിക്കും.
ഉം.
ഇതാ എല്ലാവരും എന്റെ മനസ്സിലാക്കിക്കോണം കേട്ടല്ലോ, ഗുഡ് മോർണിംഗ് കേട്ടോ. 2024-ൽ ഒരു ഗുഡ് മോർണിംഗ് അയച്ചിട്ട് ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ ആ ഗുഡ് നൈറ്റ് കൊടുത്തത്.
<laughs>
Not the point. അപ്പൊ അല്ല, നമ്മളിങ്ങനെ ഫ്രണ്ട്സൊക്കെ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് അങ്ങനെയല്ല, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് നമ്മൾ ഇതിനെ പറ്റില്ല, അവരിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് പോകുമല്ലോ.
ആ, അങ്ങനെ പറയാൻ പാടില്ല. ആ.
അത് ഒരു ദിവസം തന്നെ ഇവൻ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്ന് വെച്ചാൽ ഞാൻ അവനെ ഓരോ പ്രാവശ്യം താഴത്തേക്കല്ലേ ഇറങ്ങി പോകുന്നത്, മനസ്സിലായോ?
ഉം.
മെസ്സേജ് കൂടിക്കൊണ്ടിരിക്കല്ലേ. അതുകൊണ്ടാട്ടോ, സോറി. ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്ത റിപ്ലൈ തരാം.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവരാ ഒരു എഫേർട്ട് എടുത്തിട്ട് ആ ഒരു മെസ്സേജ് അയക്കുന്നത് നെവിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടൂ?
അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഞാൻ ആ റിപ്ലൈ കൊടുത്തത്.
ഒരു വർഷം കഴിഞ്ഞിട്ടോ?
ആ, ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഞാൻ കണ്ടത്. സത്യം പറയാലോ, ഞാൻ ഇച്ചിരി പെശക മൊബൈൽ.
കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യണല്ല.
അതെ.
ആ.
പക്ഷെ ഞാൻ സംസാരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ജിൽ ജിൽ സാധനമാണ്.
ആ.
ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം നമ്മളൊരു 2 വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന പോലെ നമ്മൾ അങ്ങനത്തെ ഒരു സംസാരം നമ്മൾ സംസാരിക്കും.
ഓക്കെ ഓക്കെ. ആ.
പക്ഷെ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പൊടി പോലും കാണത്തില്ല. അതെൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം.
ഉം.
വിളിക്കുന്നില്ല, മിണ്ടുന്നില്ല, പറയുന്നില്ല. അത് ഞാൻ അങ്ങനെയാണ്. എനിക്ക് നിങ്ങളെ പോലെ ആവാൻ പറ്റില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
ആ, അപ്പൊ പിന്നെ ആ, അല്ല, അത് ഫ്രണ്ട്സിന് അറിയാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നം വരുന്നില്ലല്ലോ അല്ലേ?
പിന്നെ ചില ഫ്രണ്ട്സിനെ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഒരു കരച്ചിൽ നാടകമൊക്കെ കളിക്കേണ്ടി വരും. It's okay.
നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലേക്ക് പോവാം.
ആ, പോവാ.
What's in my bag. ഇവിടെ വാട്സ് ഇൻ your bag.
വേണ്ട.
എല്ലാവർക്കും കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
ആർക്കാണ് ആഗ്രഹം?
ഒരു ഫാഷൻ കൊറിയോഗ്രാഫർ സ്വാഭാവികമായിട്ടും ഇനി പോപ്പുലറായി ഫാൻസായി വലിയ ലൈം ലൈറ്റിൽ നിൽക്കാൻ പോകുന്ന നെവിന്റെ,
കൊതിപ്പിക്കല്ലേ, ഇങ്ങനെ കൊതിപ്പിക്കല്ലേ.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ fake it till you make it ആണല്ലോ.
അതെ അതെ.
അപ്പോൾ എന്തായാലും നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് നെവിന് അത്രയും വിശ്വാസം ഉണ്ടല്ലോ.
എനിക്ക് വിശ്വാസമുണ്ട്.
അപ്പോൾ നമുക്ക് പോവാം.
അപ്പം എനിക്ക് 2 ബാഗുണ്ട്. ഞാൻ പൊതുവെ ഇത്തരം പ്രഹസനങ്ങൾ ഞാൻ കൊണ്ടുവരാറില്ല, കാരണം ഇതിപ്പം ഇന്റർവ്യൂ ആയതുകൊണ്ട് നമ്മൾ സെൽഫായിട്ടൊക്കെ ഒന്ന് ഗ്രൂം ചെയ്യുന്നതുകൊണ്ട് മാത്രം ഞാൻ ഇതെടുത്തത്.
ഉം. ആ. ഉം. ഉം.
ഓക്കെ, ആ, ഇത് മറ്റേ കോമ്പ് ചെയ്യുന്ന സാധനം.
ആ. ഉം.
ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് കൊളാബ് ചെയ്തതാണ്, പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല.
ആ. ഉം.
Sandra, she's a actress. Okay, Sandra Lavin, sponsored by Sandra Lavin. എല്ലാം സമയത്ത് കേട്ടോ. പിന്നെ ഇത് എല്ലാം എന്തൊക്കെ കാണിക്കണം, ഷോ എന്തൊക്കെ കാണിക്കണം. ആ, ഇതെൻ്റെ favourite perfume, Poem world പെർഫ്യൂമാണ് എനിക്കിത് തന്നത്. ഇത് പക്ഷേ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല.
ഉം.
അഭിഷേകിന് കൊളാബ് കിട്ടി, പക്ഷെ ഞാൻ എടുത്തുകൊണ്ട് വന്നു Without permission.
ഓക്കെ. ഉം.
പിന്നെ എൻ്റെ ഒരു power bank 20,000 mAh പറയണല്ലോ. പിന്നെ ഒരു ഡാറ്റ കേബിൾ, പൂച്ച ഡാറ്റ കേബിൾ.
ഉം. ഉം.
ഇതൊക്കെ എന്താ ഇങ്ങനെ ഇന്ന് എന്തുവാ ഇത്? ആ, അതാ പൂച്ച പൂച്ചയുടെ ഡാറ്റ കേബിൾ.
ഉം. ഉം.
ഓക്കെ. പിന്നെ ഇത് അങ്ങ് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന പേന. പക്ഷെ ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, ഒന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടില്ലല്ലോ.
ഉം.
ഇതെനിക്ക് അനില ചേച്ചി തന്നതാണ്. പക്ഷെ ഇവൻ്റെ പേരാണ് ശുപ്പാണ്ടി.
ഉം.
കണ്ടോ, ഇതിങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷെ ഇത് എഴുതാനില്ലല്ലോ, എഴുതാൻ പറ്റും.
ഉം. ഉം.
നല്ല രസമില്ലേ, ക്യൂട്ടല്ലേ പേന.
കേട്ടാ.
പക്ഷെ ഞാൻ ഉപയോഗിക്കാറില്ല, അതാണ് രസം.
ആ.
പിന്നെ ഒരു ഫ്രെയിമില്ലാത്ത കണ്ണട. കാരണം ഇൻ കേസ് വല്ല ഇൻ്റർവ്യൂവിലൊക്കെ ഗ്ലെയർ അടിക്കുന്നു സാർ, കണ്ണട പറ്റുള്ളൂ എന്ന് പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഫ്രെയിമിൽ മറ്റേ ഗ്ലാസ്സില്ലാത്ത കണ്ണട എടുത്ത് വെക്കും. അപ്പം എന്ത് ചെയ്യും, പശുവിൻ്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും.
ഉം.
അപ്പോൾ കണ്ണട ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. ഓക്കെ, അടുത്തത് എൻ്റെ അടുത്തൊരു പാവയുണ്ട്. കാരണം നമുക്ക് വർക്കൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇവനെ തന്നെ ഞാൻ ഡ്രസ്സ് ഊരും, ഉടുപ്പിക്കും, ഊരും, എന്നിട്ട് കഴുകിയിട്ടൊക്കെ ഇങ്ങനെ ഇവനെ തന്നെ സ്റ്റൈൽ.
ഉം. ഉം. ആ.
കാരണം വേറെ ആരും നമുക്ക് നിന്ന് തരത്തില്ലല്ലോ. ഇതാകുമ്പോഴത്തേക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം.
ആ.
ഊരാൻ പറ്റും കേട്ടോ, ഇതിൻ്റെ ഡ്രസ്സ് ഊരാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, പിന്നെ ഇതെനിക്ക് മാച്ച് ആയിട്ടുള്ള രണ്ട് കോമ്പ്. ഇത് മാത്രമേ എൻ്റെ തലയിലേക്ക് ഇടത്തുള്ളൂ. പക്ഷെ അത് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യാറില്ല.
ആ.
Because അത് പേളി ചേച്ചിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഡ്രൈ ഹെയറിൽ ചെയ്യാൻ പാടില്ല.
ആ.
ഓക്കെ, അതുകൊണ്ട് ഞാൻ നിർത്തി. പിന്നെ ഒരു ഭംഗിയില്ലാത്തൊരു ഷർട്ടുണ്ട്. അത് രസത്തിന് ഇപ്പം ആരെങ്കിലും ദേഷ്യം കൊണ്ടിട്ട് വല്ല ചായ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വേണമല്ലോ, അതുകൊണ്ട് മാത്രം സേഫ്റ്റി. ഓക്കെ, പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് കാർഡ് ഗെയിമാണ്. സ്വിറ്റ്സർലൻഡിലുള്ള എൻ്റെ ഫ്രണ്ട് വനൈസ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഓസം. നമുക്ക് എന്ത് ചോദിച്ചാലും ഇതിന് കറക്റ്റ് ആൻസർ കിട്ടും. ഉദാഹരണം, എത്രയും പെട്ടെന്ന് എനിക്കൊരു 50,000 രൂപ കിട്ടുമോ?
ആ.
ഓക്കെ, Maybe, yeah, maybe.
ഞാനൊന്ന് ട്രൈ ചെയ്തോട്ടെ?
ആ, ചെയ്തോ ചെയ്തോ, പ്ലീസ് പ്ലീസ് ട്രൈ ചെയ്ത് പറയും. എന്നോട് പറയണം പറയണം പറയണം, അല്ലാണ്ട് കള്ളക്കളി പറ്റത്തില്ല.
ഞാൻ പറയണോ പക്ഷേ?
പറ, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്ര ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു?
ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എന്താണ് പിന്നെ ആലോചിക്കട്ടെ.
എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടൊക്കെ ആലോചിക്കുക. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും മതി. പഴംപൊരി കിട്ടുമോ? വട 24 മണിക്കൂറിനുള്ളിൽ എനിക്ക് പഴംപൊരി കഴിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ എന്തെങ്കിലും, എന്ത് വേണമെങ്കിലും.
ആ, ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ തേച്ചിട്ട് പോകുമോ? അതൊക്കെ അത് ഞാൻ ഇപ്പം തന്നെ എടുത്ത് കാണിച്ചു തരാം. അത് ഇപ്പം തന്നെ കാണിച്ചു തരാം. Wait, just let it be. ഉറപ്പായിട്ടും 100% വിശ്വസിക്കണ്ട. അടുത്ത പറ.
ഓക്കെ, മതി. ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല.
ചോദിച്ചോ. ആ, അതല്ലേ മനസ്സിൽ ഉദ്ദേശിച്ചത്?
അതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നേ പക്ഷേ.
ഞാനപ്പോ ഇനി മെന്റലിസം പഠിക്കാൻ വേണ്ടി പോവാണ്. ശരി, സന്തോഷമായല്ലോ.
ഓക്കെ, അല്ല അല്ല, ഒന്നുണ്ട്.
ആ ആ, പറഞ്ഞു പറഞ്ഞോ.
എനിക്ക് ഷാരൂഖ് ഖാനെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റും?
ആ, അതിപ്പം കാർഡ് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ തന്നെ പറയാം, ഇല്ല. Add your masala, add your masala.
Okay okay, യാ.
Okay, മനസ്സിലായല്ലോ. ആ, അതിട്ടിട്ടുണ്ടെങ്കിൽ മേ ബി ഷാരൂഖ് ഖാന്.
അല്ല, അതിൻ്റെ ആവശ്യമില്ല.
മസാല ഇടാൻ പറ്റത്തില്ല, സ്പൈസ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ.
വേണ്ട വേണ്ട. യാ, ഒന്നും ഇടാൻ പറ്റത്തില്ല.
അപ്പം ആഗ്രഹം അങ്ങോട്ടേക്ക് മാറ്റി വെച്ചേക്കാം.
ഞാൻ ഇങ്ങനെയാണ്.
ശരി, സന്തോഷമായല്ലോ.
Okay, no problem. Okay
ഇനി മേലെ എൻ്റെ അടുത്ത് ചോദിക്കരുത്.
ഓക്കെ, അടുത്തത് എന്താ?
ആ, അടുത്തുണ്ട് അടുത്തുണ്ട്. ആ, ഇതെൻ്റെ most favourite perfume, Dolce and Gabbana.
ആ,
It's quite expensive എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷേ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല.
ഗിഫ്റ്റ് ആണോ?
അതെ, ഇതെനിക്ക് ഡോക്ടർ റിജോ മംഗലശ്ശേരി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്.
ആഹാ.
ഓ, ഇതിൻ്റെ സ്മെല്ല് അടിപൊളിയാണ്. ഓ ഓ ഓ ആ. എനിക്ക് ഈ പെർഫ്യൂം കളക്ഷൻ്റെ പ്രാന്ത് വന്നത് നമ്മുടെ ആങ്കർ ജീവ
ആ,
ചേട്ടൻ്റെ വൈഫ് ഉണ്ടല്ലോ, പിന്നെ അപർണ.
ആരാ? ആ ആ, അപർണ.
ഓ, എങ്ങനെയാണെന്നറിയാമോ പെർഫ്യൂം?
ഉം, ഉം.
ഞാൻ കാണിച്ചു തരാം. This is such a very beautiful fragrance. This is Dolce and Gabbana. പക്ഷേ ഞാൻ അടിക്കില്ല. പക്ഷേ ഇത് അടിപൊളി പെർഫ്യൂമാണ്. പക്ഷെ എനിക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഷനേൽ ഓസം. നമ്മളിത് കണ്ടിട്ട് ഇങ്ങനെ ആക്രാന്തം പിടിച്ചിട്ട്, ചേട്ടാ ഷനലിന് എത്രയാണ്? It's 8500 plus GST. അത് മോദിജിക്ക് കൊടുക്കണമല്ലോ, I mean ഗവൺമെൻറ്റിന് കൊടുക്കണമല്ലോ. അപ്പം ഞാനെന്ത് ചെയ്യും? എക്സ്ക്യൂസ് മീ, ആ ഷനേൽ എടുക്കൂ, ഇവിടെ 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 ഇവിടെ. എന്തിന് അല്ലേ നമ്മൾ എന്തിനാ 8000 കൊടുക്കേണ്ട ആവശ്യം?
ഉം,
പ്രാഡ, പ്രാഡോ, ഷനേൽ, പിന്നെ CH, ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യും.
ഉം,
പക്ഷേ 10 പൈസ ഞാൻ കൊടുക്കത്തില്ല. നമ്മൾ കസ്റ്റമേഴ്സിന് എക്സ്പെരിമെന്റ് ചെയ്യണ്ടേ? യാ, അല്ല പിന്നെ ഇതെന്റെ മേക്കപ്പ് ബാഗ്. ഇത് മേക്കപ്പ് ബാഗ് മീൻസ് എസെൻഷ്യൽസ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതാ ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഉം.
ഓക്കെ, ഇനി അതൊക്കെ കുനുകുനാ സാധനങ്ങൾ, അതൊന്നും പ്ലീസ് എൻ്റെ അടുത്ത് ചോദിക്കല്ലേ. ഇനി അടുത്ത ബാഗും കൂടിയിട്ടുണ്ട്. ഇത് വെറും പ്രദർശന ബാഗ്, ഇതൊന്നും ഞാൻ എപ്പോഴും കൊണ്ടു നടക്കാറില്ല. ഓക്കെ, എന്നെ പൊങ്കാലിടാൻ വരരുത്.
ആ.
ഇതാണ് എൻ്റെ സ്ഥിരം കൊണ്ട് നടക്കുന്ന ബാഗ്. ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ എന്തായിരിക്കും അപ്പൊ അടിച്ച് കത്തി എഴുതാൻ വേണ്ടി പോകുന്നത്. ബട്ട് it's okay, ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
ആ.
ഇത് ഡിയോറിൻ്റെ ഒരു ഗ്ലാസ് സ്പെക്ക്. പിന്നെ ഇത് ചായ് 18. അത് ലിപ്സ് ഷെയ്ഡ് എന്ന് പറയുന്നത് നമുക്ക് ആ ചായയാണ് എനിക്ക് ഇഷ്ടം, കുടിക്കാനും ചായ തന്നെയാണ് എനിക്കിഷ്ടം.
ഇതാണോ ഫേവറേറ്റ് ലിപ് ഷെയ്ഡ്?
പിന്നെ ഒരു ലാക്മേയുടെ അതാ ലാക്മേയുടെ ഒരു ഇത്. പിന്നെ ഒരു തീർന്നൊരു ലിപ് ഗ്ലോസ്. ഇത് ആരും എനിക്ക് വാങ്ങിച്ചു തരാനിട്ടില്ല. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് DM ചെയ്യുക കേട്ടോ.
ഓക്കെ, അപ്പൊ നല്ലൊരു സെഗ്മെന്റ് ആയിരുന്നു. Nevin, thank you for coming here. വളരെ നന്നായിരുന്നു നെവിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. നല്ലൊരു സെക്ഷൻ ആയിരുന്നു.
Thank you.
Thank you, thank you so much.